ഡൽഹിയിലെ നാല് കോടതികളിൽ ബോംബ് ഭീഷണി. സാകേത്, തീസ് ഹസാരി, രോഹിണി, ദ്വാരക കോടതികളിലാണ് ബോംബ് ഭീഷണി വന്നത്. കോടതികളിൽ പരിശോധന നടക്കുന്നു. ബി ബാലഗോപാലുണ്ട്. ബാലു, കോടതി നടപടികൾ തടസ്സപ്പെടുന്നുണ്ടോ? നേരത്തെ സമാനമായ സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ.
രതീഷ്, കോടതി നടപടികൾ താൽക്കാലികമായെങ്കിലും തടസ്സപ്പെട്ടു എന്ന് വേണം പറയേണ്ടത്. ഡൽഹിയിലെ നാല് പ്രധാനപ്പെട്ട കോടതികൾക്കാണ് ഇതുവരെ ബോംബ് ഭീഷണി ലഭ്യമായിട്ടുള്ളത്. ഇന്ന് കോടതി നടപടികൾ ആരംഭിച്ചതിന് ശേഷമാണ് ഈ രോഹിണിയിലെയും ദ്വാരകയിലെയും സാകേതിലെയും പട്യാല ഹൗസ് കോടതികളിലും ഈ ബോംബ് ഭീഷണി ലഭിച്ചിരിക്കുന്നത്. തുടർന്ന് ബോംബ് സ്ക്വാഡ് ഉൾപ്പെടെയുള്ള ഈ delhi പോലീസിന്റെ വിവിധ വിഭാഗങ്ങൾ ഈ കോടതികളിൽ പരിശോധന നടത്തുന്നുണ്ട്. ഇതുവരെയും സംശയാസ്പദമായ ഒന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഏതായാലും അല്പസമയം ഇതൊക്കെ പരിഭ്രാന്തി സൃഷ്ടിക്കുകയും ചെയ്തിട്ടുണ്ട്. കാരണം നമുക്കറിയാം, ഈ ചെങ്കോട്ട സ്ഫോടനത്തിന് ശേഷം ഡൽഹിയിൽ ജാ കനത്ത ജാഗ്രതയാണ് നിലനിൽക്കുന്നത്. ഇതിനിടയിലാണ് ഈ ഡൽഹിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട നാല് കോടതികൾ, അതായത് പട്യാല ഹൗസ്, ദ്വാരക, സാകേത്, രോഹിണി കോടതികളിൽ ഈ ബോംബ് സന്ദേശം എത്തിയിരിക്കുന്നത്. ഇതിനു പുറമെ ചില സ്കൂളുകളിലും ഈ ബോംബ് ഭീഷണി ലഭിച്ചിട്ടുണ്ട് എന്നാണ് ലഭിക്കുന്ന വിവരം. ഏത് നിലവിൽ ഏതെങ്കിലും തരത്തിൽ ആശങ്കപ്പെടേണ്ട ഏതെങ്കിലും സാധനങ്ങളോ സ്ഫോടക വസ്തുക്കളോ ഒന്നും തന്നെ ഇത് ഇതുമായി ബന്ധപ്പെട്ട്, അതായത് ഭീഷണി ലഭിച്ചിരിക്കുന്ന സ്ഥലങ്ങളിൽ നിന്ന് ഇതുവരെയും കണ്ടെത്തിയിട്ടില്ല. ഒരു തരത്തിലുള്ള ആശങ്കയും വേണ്ട എന്നാണ് ഇതുവരെയുള്ള പരിശോധനകളിൽ നിന്ന് വ്യക്തമാകുന്നത്. പക്ഷേ പരിശോധനകൾ ഇപ്പോഴും തുടരുകയാണ്. രതീഷ്.
ശരി, സാകേത്, തീസ് ഹസാരി ഉൾപ്പെടെ രോഹിണി ഉൾപ്പെടെയുള്ള കോടതികളിലാണ് ഇപ്പോൾ ബോംബ് ഭീഷണി പരിശോധനകൾ നടക്കുകയാണ്. പക്ഷേ ഗൗരവതരമായൊരു സാഹചര്യമുള്ളത് സ്ഫോടനത്തിന്റെ തുടർച്ചയായുള്ള അന്വേഷണമൊക്കെ നടക്കുകയാണ്. ആ പശ്ചാത്തലത്തിൽ കൂടുതൽ ഗൗരവത്തിൽ തന്നെ ഈ ഭീഷണിയെ സ്വാഭാവികമായും കാണും. അതിന്റെ തുടർച്ചയായുള്ള പരിശോധനകളാണ് ഇപ്പോൾ നടക്കുന്നത്.